കൊച്ചിയുടെ നഗരഹൃദയം ഇത്തവണയും സ്വന്തമാക്കാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഹിന്ദിയിലും ചുവരെഴുത്തുകൾ നടത്തിയിരിക്കുകയാണ് ബി ജെ പി. നാലാം തവണയും പോരാട്ടത്തിനിറങ്ങിയ സുധാ ദിലീപ് കുമാറിനായാണ് ഹിന്ദിയിലുള്ള ചുവരെഴുത്തുകളുള്ളത്. ഉത്തരേന്ത്യക്കാരായ നിരവധി വോട്ടർമാരുള്ളതുകൊണ്ടാണ് ഹിന്ദിയിലുള്ള ചുവരെഴുത്ത്.
കൊച്ചി നഗരത്തിൽ ടി ഡി റോഡിൽ ഹിന്ദിയിൽ ചുവരെഴുത്തുകൾ കണ്ടാൽ ആശ്ചര്യപ്പെടേണ്ട. എല്ലാ പ്രചാരണ മാർഗങ്ങളും സജീവമാക്കി വോട്ട് തേടുന്ന N D A Ernakulam Central Division സ്ഥാനാർത്ഥി സുധാ ദിലീപ്കുമാറിനായുള്ള ചുവരെഴുത്തുകളാണിത്. ഉത്തരേന്ത്യക്കാരായ നിരവധി വോട്ടർമാർ ഡിവിഷനിൽ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് കൂടി വായിക്കാനാണ് ഹിന്ദിയിലെ ചുവരെഴുത്ത്. എന്നും ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഹൃദയത്തിലേറ്റുന്ന ഇവരുടെ മനസ്സുകളിലേക്കുള്ള വഴി കൂടിയാണ് ഈ ചുവരെഴുത്തുകൾ. മൂന്ന് വിജയങ്ങളുടെ തുടർച്ചയായി നാലാമതും അങ്കത്തിനിറങ്ങുന്ന സുധാ ദിലീപ് കുമാർ ശുഭപ്രതീക്ഷയിലാണ്.
നമ്മുടെ ഡിവിഷനിലിപ്പം ധാരാളം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന വ്യാപാരികളുണ്ട്. അവരിൽ പലരും നമ്മുടെ വോട്ടർമാരാണ്. അപ്പം നമ്മുടെ പരിപാടികളുമായി വളരെയധികം സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അപ്പം അവരുടെ ഒരു ആശയമായിരുന്നു ഹിന്ദിയിലൊരു ചുമരെഴുത്ത് എഴുതിയാൽ എങ്ങനെയാന്ന്. അത് അങ്ങനെ അവരെയും ഇടയും കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു ചുമരെഴുത്ത് നടത്തിയത്.
ഡിവിഷനിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒരിക്കൽ കൂടി വിജയം നൽകുമെന്ന ഉറപ്പിൽ വീടുകളിൽ സ്ലിപ്പുകൾ വിതരണം ചെയ്യുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും. യു ഡി എഫിലെ മനു ജേക്കബും എൽ ഡി എഫിലെ എൻ എസ് ഭാഗ്യലക്ഷ്മിയുമാണ് എതിരാളികൾ. ജനം, കൊച്ചി.